ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മുടെ ഇപ്പോൾ പുതിയതായിട്ട് വന്ന വാർത്തകളൊക്കെ കേൾക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അക്കൗണ്ടുകളൊക്കെ പൂട്ടിന്ന് പറഞ്ഞാണ് പുതിയതായിട്ട് വന്ന വാർത്തകളൊക്കെ കേൾക്കണ കേട്ടോ.
എന്താ പറ്റിയെന്ന് ഒരു പിടിയില്ല സാറേ, കഷ്ടാലം.
അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫേമസ് ആയിട്ടുള്ള കുറച്ച് യൂട്യൂബേഴ്സിന്റെ ഇൻസ്റ്റാ അക്കൗണ്ടുകളൊക്കെ അതേ പൂട്ടിക്കെട്ടിപ്പോയേക്കണേ കേട്ടോ.
ജലേ ജാജലേ മൂഞ്ചലേ.
അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബെറ്റിംഗ് ആപ്പുകൾ പ്രൊമോട്ട് ചെയ്തതാണ് ആകെ കൂടിയുള്ള ഒരു കാര്യം. ബെറ്റിംഗ് ആപ്പുകൾ ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് ഒരു നല്ല അത്യാവശ്യം നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ഇൻസ്റ്റാ ഐഡികളായിരുന്നു അത്. അത് എൻ്റെ പേര് ഞാൻ പ്രത്യേകം എടുത്ത് പറയണില്ല. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള മൂന്ന് നമ്മുടെ വ്ളോഗേഴ്സാണ് കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂസും നല്ല സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഒക്കെ ഉള്ള യൂട്യൂബേഴ്സാണ്. അപ്പോൾ അവരുടെ ഇൻസ്റ്റാ അക്കൗണ്ടാണ് ഇപ്പോൾ തൽക്കാലത്തേക്ക് പൂട്ടിക്കെട്ടി പോയേക്കണത്.
കലാവല്ലഭൻ.
പച്ച മലയാളത്തിൽ പറയണമെങ്കിൽ അങ്ങനെയാണ്, ഇത്തിരി ആക്രാന്തം കൂടിപ്പോയി അവർക്ക്.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്? താൻ ചിന്തിച്ചിട്ടുണ്ടോ അത്?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ നമ്മളിപ്പോൾ റേഡിയോയിലാണെങ്കിൽ ടിവിയിലാണെങ്കിലൊക്കെ ശരിക്കും എല്ലാവരും കേൾക്കുന്നതാണ്. ബെറ്റിംഗ് ആപ്പുകളിൽ എല്ലാവരും ചെന്ന് പെടരുത്, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കണതാണ്.
ലീഗൽ ഇതുപോലത്തെ കണ്ടന്റുകൾ ചെയ്യുന്ന ആരാണെങ്കിലും, അത് എത്ര വെരിഫൈഡ് അക്കൗണ്ട് ആണെങ്കിലും എത്ര വലിയൊരു ക്രിയേറ്റർ ആണെങ്കിൽ പോലും, അതിൽ തീർച്ചയായും അവരുടെ അക്കൗണ്ടുകളടക്കം നീക്കം ചെയ്യും.
നമുക്കൊരു യൂട്യൂബർ അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റയിൽ ഒരാളെ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരോട് നമുക്ക് വലിയ ഇഷ്ടമായിരിക്കും. നമ്മുടെ ആ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മൾക്ക് ഭയങ്കര ഒരു താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അവരെന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് നമ്മൾ ആ ഇത് ഇത്രയും ജെന്യുവൻ ആയിട്ടുള്ള കാര്യമാണോ അല്ലെങ്കിൽ ഇത്രയും ഇതായിട്ടുള്ള കാര്യമാണെന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ ഒത്തിരി അത്യാവശ്യം പ്രായം പക്വതയൊക്കെയുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഓക്കെ, അവരത് അതിനെ അങ്ങനെ കൺസിഡർ ചെയ്യാറില്ല. പക്ഷെ അതേപോലെ സമയം ഇവരെ ഫോളോ ചെയ്യണ ചെറിയ ചെറിയ പിള്ളേരുണ്ടാവും, അധികം പക്വതയും കാര്യങ്ങളെത്താത്ത പിള്ളേരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഓട്ടോമാറ്റിക് ഇതിനോട്ടൊക്കെ ഇങ്ങനെ ഈ ഇത്രയും ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത്രയും ഏണിങ്സ് കിട്ടും എന്നുള്ള രീതിയിൽ അവർ ഈ ബെറ്റിംഗ് ആപ്പുകളൊക്കെ അത് യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട്. പിള്ളേർക്ക് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് അവർ അതുമേലെ തന്നെ ചെന്ന് വീഴും. പിന്നെ പൈസയൊക്കെ കുറേ നഷ്ടപ്പെടുമ്പോഴത്തേക്കും ആയിരിക്കുള്ളൂ അവർ ഇതിനെപ്പറ്റിയൊക്കെ ചിലപ്പോൾ ഓർക്കണത്. എന്തിനാ നമ്മളിങ്ങനെ ഇതേപോലെയുള്ള ആപ്പുകളൊക്കെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണത്? ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ ഏണിങ്സ് കിട്ടാനാണെങ്കിൽ നിങ്ങൾ വേറെ പ്രൊമോഷൻ ചെയ്തോ, ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലുള്ള പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ ചെയ്തോ. ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ഒരു ഇതിലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ ആ പിള്ളേരൊക്കെ ആണെങ്കിൽ അവരുടെ പോക്കറ്റ് മണിക്ക് ഇതിനൊക്കെ കിട്ടുമെന്ന് വിചാരിച്ച് ആ പിള്ളേർ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേനും അവർക്ക് ഈ പറഞ്ഞ പോലെ കൂടുതൽ കൂടുതൽ നഷ്ടം. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്കാണ് വേറെ വേറെ രീതിയിലോട്ട് പിള്ളേർ പോണത്. ഇപ്പം ഞാൻ പറഞ്ഞ പോലത്തെ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവരുടെ ആദ്യം ഒരു പ്രാവശ്യം അവരുടെ അക്കൗണ്ട് പൂട്ടിക്കളഞ്ഞതാണ്. എന്നിട്ട് ഇതേ രണ്ടാമത് വീണ്ടും ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ട് പിന്നെയും അതിലിട്ട് വീണ്ടും ആ അക്കൗണ്ട് പൂട്ടേണ്ട അവസ്ഥ. എനിക്കറിയില്ല, ഇനി എനിക്ക് തോന്നണില്ല ഒരു പക്ഷെ ഇനിയിപ്പോൾ ഈ ഒരു അക്കൗണ്ടുകളൊക്കെ അവർക്ക് ഇനി തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ വേണ്ട. എനിക്ക് ഓൾറെഡി അവരുടെ അക്കൗണ്ട് പൂട്ടിയുള്ള വിവരം ഒക്കെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ പരന്നു കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? എല്ലാവരും ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും അതിലൊക്കെ എല്ലാവരും ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ അവരുടെ യൂട്യൂബ് അക്കൗണ്ടിലാണെങ്കിലും എന്തെങ്കിലും ചെറിയ പണികളൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. നമുക്ക് ഉറപ്പില്ല, സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഇരിക്കണ മുമ്പ് തന്നെ അങ്ങോട്ട് മുറിച്ചു കളഞ്ഞ് ആ ഒരു സംഭവമാണ് അവർ ചെയ്തേക്കണത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മറ്റേ നമ്മുടെ പണ്ടത്തെ ഒരു കഥയുണ്ടല്ലോ, ഒരു സ്വർണ്ണമുട്ടയിടുന്ന താറാവിന്റെ ആ സ്വർണ്ണമുട്ട പതിയെ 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 എല്ലാ ദിവസവും കിട്ടിക്കൊണ്ടിരുന്ന വെച്ചാണ്. പക്ഷേ ആക്രാന്തം മൂത്ത താറാവിനെ അങ്ങനെ തന്നെ ഒറ്റയടിക്ക് ഇങ്ങാട് കൊന്നു കളഞ്ഞു. ഇവര് ചെയ്തെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഇപ്പൊ ആൾക്കാരെ പറ്റിക്കല് കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാരെ പറ്റിച്ച് കൂടുതൽ പൈസ എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഓരോ ക്രിയേറ്ററും ഓരോ വീഡിയോസ് എടുക്കണത് അല്ലെങ്കിൽ ഓരോ ചെറിയ ഷോർട്സ് ആണെങ്കിൽ പോലും എടുക്കണത് 30 സെക്കൻഡിൻ്റെ ആണെങ്കിലും പോലും എടുക്കണത് അതിൻ്റെ മുന്നിൽ കുറേ എഫേർട്ട് എടുത്തിട്ടാണ് അവർ ചെയ്യണത്. അപ്പോൾ അത് മാത്രമല്ല, ഈ ഇത്രയും ഫോളോവേഴ്സിനെ ഉണ്ടാക്കാനായിട്ടാണെങ്കിലും അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആ ഒരൊറ്റ പൈസ കണ്ടപ്പത്തേനും കണ്ണ് മഞ്ഞളിച്ചെന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ പോയി ഇവർക്ക് പറ്റിയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓക്കെ, നമുക്ക് എടുക്കാം, പ്രൊമോഷനുകളൊന്നും എടുക്കണമെന്ന് പറയില്ല. കാരണം നമുക്ക് ഒരു ഏണിങ്സ് കിട്ടണമെങ്കിൽ നമുക്ക് പ്രൊമോഷനും കാര്യങ്ങളൊക്കെ വേണം. പക്ഷെ അത് അതിനകത്തൊരു 60% അല്ലെങ്കിൽ 50% ഒരു എത്രയെങ്കിലും ജനങ്ങൾക്ക് വേണ്ടിയതും കൂടി ഉള്ളതാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടിട്ട് വേണം നമ്മളതൊക്കെ ചെയ്യാനായിട്ട്. അതല്ലാണ്ട് വെറുതെ ഈ ആൾക്കാരെ പറ്റിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു കാര്യമായി ഇപ്പോൾ ഇവിടെ നടന്നത്. ഇല്ലീഗലായിട്ടുള്ള, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള ആക്ടിവിറ്റി എന്ന് തന്നെ പറയാം.
But why? The coefficient of linear expansion is the position of the hemoglobin in the atmosphere. But why?
ഗവൺമെൻറ്റും അതല്ലാതെ അതുപോലെ തന്നെ പോലീസുകാരും ഇടപെട്ട് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലെ അക്കൗണ്ടുകളൊക്കെ ഇങ്ങനെ പരിശോധിച്ചുകൊണ്ട് ഇപ്പോൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ തന്നെയാണെങ്കിലും അവർ ഇൻസ്റ്റാഗ്രാം യൂട്യൂബിൻ്റെ ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ യൂട്യൂബിൻ്റെ പോളിസികളും കാര്യങ്ങളൊക്കെ സ്ട്രിക്റ്റ് ആയത് കാരണം കൊണ്ട് നമ്മൾ ആ യൂട്യൂബിലേക്ക് അവരിതൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഓക്കെ, കുറച്ചാൾ കഴിയുമ്പോഴത്തേന് ഇതൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടല്ലേ പോയിട്ടുള്ളൂ, യൂട്യൂബിൽ ഇത് കണ്ടിന്യൂ ചെയ്താരെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓ ഇതന്ന് ബെറ്റിംഗ് ആപ്പിട്ട് ഇതായിരിക്കണ ആൾക്കാരല്ലേ, അപ്പം ഇനി ഇവരുടെ ആഡാണെങ്കിലും ഇതാണെങ്കിലൊക്കെ നമുക്കത് മൈൻഡ് ചെയ്യണ്ടെന്നുള്ള രീതി ഉണ്ടാവും. അപ്പം അതുപോലെ തന്നെ ഇവരുടെ ഇപ്പം ഇവർക്ക് പണി കിട്ടിയേക്കണത് ഇൻസ്റ്റയിൽ മാത്രമല്ല കിട്ടിയേക്കണത്, ഇപ്പം യൂട്യൂബിലാണെങ്കിലും ഇവർക്ക് നല്ലൊരു മുട്ടൻ പണി തന്നെ അവരുടെ ഇതിന് കിട്ടിയേക്കണത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം ചിലപ്പോൾ ഒരു പക്ഷേ നമുക്കറിയില്ല, വ്യൂസും ഇതും കുറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അത് മാത്രമല്ല അവർ ഈ ബെറ്റിംഗ് ആപ്പിൻ്റെയൊക്കെ ഇതിട്ട് ആഡ് ഇട്ടേക്കണ കാരണം കൊണ്ട് ഇനി യൂട്യൂബിലാണെങ്കിൽ ഇവർക്ക് പ്രൊമോഷൻ വീഡിയോ ഇടുമ്പോഴത്തേക്ക് ആൾക്കാർ ഒന്ന് രണ്ട് പ്രാവശ്യം ചിന്തിക്കും, ഇത് നല്ലതാണോ ഫേക്ക് ആണോ എന്ന്. ഇനി യൂട്യൂബിലെങ്കിലും മര്യാദക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊള്ളാം. നമുക്ക് പറയാനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആകാം, എല്ലാം ആകാം, പക്ഷേ ഒരു പരിധി വരെ, പരിധി കൂടുതലാകുമ്പോഴത്തേക്കും അത് നമുക്ക് പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഇപ്പോൾ നമ്മൾ യൂട്യൂബിലാണെങ്കിൽ ഇൻസ്റ്റയിലാണെങ്കിൽ എന്ത് തരം വീഡിയോസ് ഇടണമെങ്കിലും നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ അതിനകത്തൊരു ജെനുവിനാലിറ്റി വേണം അല്ലേ? നമ്മളിപ്പോൾ പറഞ്ഞ പോലെ ആൾക്കാരെ മുഴുവനും കൂടി മണ്ടന്മാരാക്കിക്കൊണ്ടുള്ള വീഡിയോസൊക്കെ ഇടണമെന്ന് പറയണത് അതൊരു ശരിയായിട്ടുള്ള കാര്യമല്ല. ഇനിയുള്ള ക്രിയേറ്റേഴ്സ് എങ്കിലും ഇതേപോലത്തെ കുഴികളിലൊന്നും വീഴാണ്ട് നല്ല രീതിയിൽ പോകണം എന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇതേപോലത്തെ പണികളായിരിക്കും എല്ലാവർക്കും കിട്ടാൻ പോണത്. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ ഇനി ആഡ് എടുക്കണമെങ്കിലും എന്തെടുക്കണമെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് ഇടാം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ വരുന്നവരേക്കും ബൈ.